Hello everyone, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു എക്സ്പെരിമെൻറ്റ് എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ വണ്ടീൻ്റെ ഇമ്പൾസിൻ്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ കുറേ ആയി ഷൂട്ട് ചെയ്യണമെന്നുള്ള കുറേ പ്ലാനുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഇത്രയും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, പിന്നെന്താ പറയുക, ബെല്ലൈക്കൺ എല്ലാം അടിച്ച് പൊട്ടിക്കുക. ആൻഡ് what ever എന്താ ശരിയാണെന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
അപ്പോൾ നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള ഫ്യൂവൽ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ വണ്ടിയിലുള്ള ഫ്യൂവൽ ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഫുള്ള് കുറച്ച് പെട്രോൾ എന്തായാലും അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫുള്ള് ത്രോട്ടിൽ അടിച്ച് ഫുൾ പെട്രോള് ഫുൾ കാലിയാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടിങ് കിട്ടാത്ത ലെവലിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ ഫ്യൂവൽ ഒഴിച്ചിട്ട് വേണം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി എന്താ വെച്ചാൽ ഫ്യൂവൽ റിമൂവ് ആക്കാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിലാണ് നമ്മൾ എന്താ വെച്ചാൽ ഫ്യൂവൽ എടുക്കാൻ വേണ്ടി പോണത്. ഇതിലല്ല, അല്ല സോറി, ഇതിലാണ് എടുക്കാൻ വേണ്ടി പോണത്. നമ്മൾ നേരെ ഫ്യൂവൽ എടുക്കാം. ഫ്യൂവൽ എടുക്കാൻ ആദ്യം വണ്ടി ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നല്ല കട്ടിയായിരിക്കും സാധനം. ഇങ്ങോട്ട് വണ്ടിയിലുള്ള ഫ്യൂവൽ ഫുൾ എന്ത് ചെയ്യുക, റിമൂവ് ആക്കുക. ഇത്രമാത്രം പെട്രോൾ ഉണ്ടായി ഇതിൽ. അപ്പോൾ ഫ്യൂവൽ ഫുള്ള് മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനകത്ത് ഫ്യൂവലുണ്ട്. പക്ഷെ നമ്മുടെ ഇനി വേറെ ബോട്ടില്ലാത്തതുകൊണ്ട് സോ നോക്കാം നമുക്ക്. ഉണ്ട്, കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഒന്ന് ഒരു ബോട്ടോടെ ഒപ്പിക്കണം നമുക്ക്. ഫ്യൂവൽ കുറേ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് മാക്സിമം ഇതിൽ കൂടി വേറെ ബോട്ട് കൂടി അറേഞ്ച് ചെയ്തിട്ട് അതിലേ കൂടി ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകണം. ഈ ഫ്യൂവൽ വെച്ചിട്ടാണ് നമ്മളിനി ഇതാക്കാൻ പോകണം. മാക്സിമം അത്യാവശ്യം ഫ്യൂവലൊക്കെ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട് ഫ്യൂവലിൽ നിന്ന്. പക്ഷേ കുറച്ചുകൂടി ഉണ്ട് അതിനകത്ത്. പക്ഷേ എന്താ വെച്ചാൽ അത് നമുക്ക് ത്രോട്ടിലടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ട് കേട്ടോ. സോ നമുക്ക് ഇനി ഇങ്ങനെ വണ്ടി എടുത്തിട്ട് പോയി നോക്കാം. ഓക്കെ, നമുക്ക് നേരെ പോയി നോക്കാം കേട്ടോ. മാക്സിമം വണ്ടീൻ്റെ ഫ്യൂവല് ഇതിൽ കുറേ ഫ്യൂവൽ ഉണ്ട് സംഭവം സൈഡിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ നമുക്ക് വണ്ടി ഓടിച്ചിട്ട് ഒഴിവാക്കി വെക്കാം. എന്നിട്ട് ആ മാക്സിമം ഫ്യൂവല് മാക്സിമം ഫുള്ള് കഴിഞ്ഞിട്ട് വേണം ഫ്യൂവൽ ഒഴിക്കണമെങ്കിൽ. മാക്സിമം ഫുൾ പെട്രോൾ ഊറ്റിയിട്ട് വണ്ടി ഏകദേശം നമ്മൾ ഒരു നാലഞ്ച് കിലോമീറ്റർ പോകുന്നുട്ടോ. അപ്പോൾ വണ്ടീൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, ചി ചില്ലം പൊളിയായിരിക്കുന്നത് തോന്നുന്നത്. അപ്പൊ നമുക്കിങ്ങനെ ഞാൻ വിചാരിച്ചു ചോദിച്ചാൽ ഇപ്പോൾ നമ്മള് മിനിയൂട്ടിലേക്ക് മാപ്പിട്ടു. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും പെട്രോൾ കഴിഞ്ഞില്ല വണ്ടീൻ്റെ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പോയി നോക്ക്, നേരെ മിനിയൂട്ടിലേക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഫുള്ള് പെട്രോൾ ഊറ്റിയിട്ടും ഇതിനകത്തുള്ള കുറച്ച് പെട്രോൾ കൊണ്ടാണ് എന്ത് വണ്ടി മൂവ് ആവണ കേട്ടോ. പൊളി തന്നെ. മിനിയൂട്ടിലേക്കുള്ള റോഡിൽ കയറിട്ടു. ആക്ച്വലി എന്താ വെച്ചാൽ നമ്മൾ മെയിൻ റോഡും കയറുന്നുണ്ട്, അതേപോലെ ഈ കുന്ന് പോലത്തെ റോഡുകളും കയറിയിട്ട് എത്രയാണ് മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഓഫ് റോഡ് റോഡാണ് ഇത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് റോഡ്, നോർമൽ അത്യാവശ്യം നല്ല അടിപൊളി റോഡിലോടും ഇതേപോലെ ഹില്ലായിട്ടുള്ള റോഡിലോടും കയറിയിട്ടുള്ള ഡിഫറൻസും മൈലേജും ആയിട്ട് നമ്മൾ നോക്കണത്. ഇതെന്താ അത്ഭുതം പറ്റി നോക്കുന്നുണ്ട് വണ്ടിക്ക്. സത്യം പറയുകയാണെങ്കിൽ വണ്ടിന്റെ മൈ വണ്ടിന്റെ പെട്രോൾ തീരില്ല ശ്യാ. ഇതെന്താ അത്? ഓഫാക്കണ്ട ഓഫാക്കണ്ട ഓക്കെ. വണ്ടിൻ്റെ ഫുള്ള് പെട്രോൾ കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്കെന്ത് ചെയ്യാം, ഏകദേശം ഇപ്പോൾ വണ്ടി നമ്മൾ എണ്ണ ഊരിയിട്ട് സോറി നമുക്കെന്താ വെച്ചാലേ നമ്മൾ മേടിച്ചിട്ടുള്ള ഫ്യൂവലുണ്ടല്ലോ, ഫ്യൂവൽ നമുക്ക് ഒഴിച്ചു നോക്കട്ടോ. സോ ഫുള്ള് ഫ്യൂവലും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പെട്രോള്. നമുക്ക് ഒഴിച്ചു നോക്കട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പെട്രോൾ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് വണ്ടിയിൽ. മാക്സിമം വണ്ടീൻ്റെ ഫുൾ പെട്രോൾ കഴിഞ്ഞ് പുതിയ പെട്രോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്താണ് ഒഴിച്ചിട്ടുള്ളതാണ് വണ്ടിയിലുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് കയറാനുള്ള സ്പോട്ടാണിത്. നമുക്കിനി വണ്ടി കിട്ടുമോ നോക്കാം നമുക്കത്. ഇനി നമ്മൾ കറക്റ്റ് ഇങ്ങനെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ നാലിലാണുള്ളത്, മീൻസ് നാല് കിലോമീറ്ററിൻ്റെ മേലെ നമ്മൾ പോകുന്നു. പതിക്കുന്ന നട്ട് നമ്മൾ ഇപ്പോൾ സീറോ ആയി. I think you guys are seeing this right. So അത് സീറോയിലാണുള്ളത്. ഇനി നമുക്ക് നോക്കട്ടെ നമ്മുടെ വണ്ടീൻ്റെ മൈലേജ് എത്രയാണെന്നുള്ളത്. ഇനി പൊറ്റടിക്ക് കിട്ടുമോ എന്നുള്ളത് പഠിച്ചോന്നറിയാം.
കിട്ടണില്ല കേട്ടോ. സോ കുറച്ച് ടൈം പിടിക്കും എന്തായാലും പെട്രോൾ ഇറങ്ങിയതല്ലേ ഇറങ്ങാൻ. സോ നമുക്കൊന്ന് വണ്ടിയൊക്കെ ഒന്ന് കുലുക്കിയൊക്കെ നോക്കാം. കമോൺ കമോൺ, കിട്ടാൻ കുറച്ച് പണി ഉണ്ടാവും. കാരണം എന്താണ്, ഫ്യൂൽ ഇറങ്ങാൻ നല്ല സമയമെടുക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം നമുക്ക്. So beautiful, so elegant, just looking like wow. ഇപ്പോൾ സീറോയിലാട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ പോയി നോക്കാം, എത്ര കിലോമീറ്റർ കിട്ടും നോക്കാം നമുക്ക്. നല്ല വ്യൂ ഉള്ള സ്പോട്ടാട്ടോ അത്. കറക്റ്റ് മിനിയൂട്ടി നമ്മളെ വ്യൂ പോയിന്റ് അവിടെ എത്തിയിട്ടു. ആക്ച്വലി റോഡ് ഫുൾ ഓഫ് റോഡാണല്ലോ. അപ്പോൾ നമ്മളെവിടെ വെച്ചാൽ നമ്മളെ മിനിയൂട്ടി മിസ്റ്റി ലാൻഡ് നമ്മളെ പാർക്ക്, അതേപോലെ ഗ്ലാസ് വ്യൂ ഒക്കെ ഉള്ള പാർക്കാണ് ഈ റൈറ്റ് സൈഡ് കാണുന്നത് കേട്ടോ. റൈറ്റ് സൈഡ് ഒന്ന് കാണിച്ചു കൊടുക്കടാ. ഇതാണ് ആ പാർക്ക് വരുന്നത്. കുറച്ചുകൂടി മേലേക്ക് പോയി നോക്കാം. ഇതാട്ടോ പാർക്ക് വരുന്നത്.
ഇവിടെ.
അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഫ്യൂല് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ സ്റ്റോപ്പായിട്ടുണ്ട് കണ്ടോ, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വണ്ടീൻ്റെ ഫുൾ ഫ്യൂല് ഇവിടെ തീരുമാനമായിട്ടുണ്ട്. സോ ഇപ്പോൾ നമുക്ക് കറക്റ്റ് എത്ര കിലോമീറ്റർ കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ, മുപ്പത് കിലോമീറ്റർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. അതായത് അമ്പത് രൂപയുടെ പെട്രോൾ, സോറി അമ്പത്തി മൂന്ന് രൂപയുടെ, അതായത് ഹാഫ് ലിറ്റർ അഞ്ഞൂറ് മില്ലി പെട്രോൾ കൊണ്ട് നമുക്ക് മുപ്പത് കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്. സോ ഇതിൻ്റെ വൺ ലിറ്റർ പെട്രോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടീൻ്റെ പെർ മൈലേജ് എത്രയെന്ന് വെച്ചാൽ ഒരു ലിറ്റർ പെട്രോളിന് അറുപത് കിലോമീറ്ററാണ് ആക്ച്വലി നമ്മളെ ഇമ്പൾസ് നമ്മുടെ ഈ വണ്ടി ശരിക്കും നമുക്ക് എന്താ പറയുക, ശരിക്കും നമുക്ക് ഫ്യൂവലിൻ്റെ ഡെസ്റ്റിനേഷൻ മീൻസ് കിലോമീറ്റേഴ്സ് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതായത് അറുപത് കിലോമീറ്ററാണ് സത്യം പറഞ്ഞാൽ ഈ വണ്ടീൻ്റെ ഫ്യൂവലിൻ്റെ മൈലേജ് കേട്ടോ.
അപ്പോൾ ഫ്യൂവൽ കഴിഞ്ഞ വണ്ടിയിലേക്ക് ഇപ്പോൾ നമ്മളിനി അടുത്ത ഫ്യൂവൽ പാർന്നിട്ട് വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണുള്ളത്. സോ നമുക്ക് ഫ്യൂവൽ ഒഴിച്ച് നോക്കാം. നമ്മൾ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുള്ള ഫ്യൂവൽ കേട്ടോ. ഫ്യൂവൽ കഴിഞ്ഞ് ഞാൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഒരു ലിറ്ററിൽ നമുക്ക് ഏകദേശം അറുപത് കിലോമീറ്റർ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ കഴിയും. That's cool actually. അത് അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഞാൻ ആക്ച്വലി ഒരു നാൽപ്പത് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. സോ നമുക്ക് അറുപത് കിട്ടി. നമുക്ക് ഒരു ബോട്ടിൽ കൂടി ഉണ്ട്. ആ ബോട്ടിലുള്ള ഫ്യൂലും കൂടി കുറച്ച് ഒരു ഹാഫ് നമ്മൾ നേരത്തെ എടുത്തില്ലായിരുന്നു, ആ അതും കൂടി നമുക്ക് എന്ത് ചെയ്യാം, എടുത്തു നോക്കാം. സോ ഈ ഫ്യൂല് നമ്മൾ പാർന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മളിന്ന് ക്ലോസ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്ത് പറയുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ആർക്കെങ്കിലൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ എല്ലാവരോടും ഗുഡ് ബൈ. എല്ലാവർക്കും നല്ലൊരു അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.